കിഴതടിയൂർ ഭാവനയുടെ ഓണാഘോഷം നാടിന് അഭിമാനമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പാലാ കിഴതടിയൂർ ഭാവന നടത്തുന്ന ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി കിഴതടിയൂർ ഭാവന നടത്തുന്ന ഓണാഘോഷ പരിപാടികൾ ജനങ്ങളെയെല്ലാം മറന്ന് ഒന്നായി കാണുവാനും സ്നേഹവും പങ്കുവയ്ക്കലും ഓണത്തിന്റെയും മാവേലിയുടെയും ഐതിഹ്യത്തിനനുസരിച്ച് ജീവിക്കുവാനും നാടിന് ഇടയാവട്ടെയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആശംസിച്ചു.
ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഈ പ്രോഗ്രാം ഇവിടെ നടത്തി വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഓണത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഇളം തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിൽ ഒരു പ്രദേശം കാണിക്കുന്ന, ഇവിടുത്തെ നിവാസികൾ കാണിക്കുന്ന നല്ല ജാഗ്രതയുടെ ഫലം കൂടിയാണ്. ചിങ്ങമാസത്തിൽ സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ഒരു മാസമാണ്. അതോടൊപ്പം വിളവെടുപ്പിൻ്റെ ഒരു മാസമാണ്. അപ്പം സമൃദ്ധിയുടെ ഒരു ഘട്ടത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മ പഴയകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പുതുക്കി വരികയാണ്.
ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഒ എം മാത്യു, റെജി പള്ളുരുത്തിക്കുന്നേൽ, ജോർജ് കുട്ടി ചെറുവള്ളി, ജോജോ തുടിയൻപ്ലാക്കൽ, ജോബ് അഞ്ചേരി, സജി വട്ടക്കനാൽ, തങ്കച്ചൻ വിസീബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച സംഘാടകനായ ഒ എം മാത്യുവിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ട്രോഫി സമ്മാനിച്ചു. പൊന്നാട അണിയിച്ച് ആദരിച്ചു. രാവിലെ നടന്ന കായിക മത്സരങ്ങൾ പൊരുന്നോലിൽ ഗ്രൗണ്ടിൽ റവറന്റ് ഫാദർ തോമസ് പുന്നത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. ആന്റണി മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ബൈജു കൊല്ലംപറമ്പിൽ, O M Mathew, Job Ancheri, Baby Kalappura, Reji Palluvaruthikunnel, Vishnu Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. I four U news, Pala.